എല്ലാവരും യാത്ര ചെയ്ത് ഇവിടെ വരെ ഹോട്ടലിൽ കയറി
യാത്രക്കിടയിൽ ഭക്ഷണം കഴിച്ചേക്കാമെന്ന് ഓർത്ത് നല്ലൊരു ഹോട്ടൽ കണ്ടു. ഇത് കോട്ടയം കുമളി റോഡാണ്.
ഭക്ഷണം കഴി
റോഡ് സൈഡിലാണ് ഈ റെസ്റ്റോറൻറ്റ്. നല്ലൊരു റെസ്റ്റോറൻറ്റ്.
കയറിക്കോ.
ഇവിടെ ഞാൻ പല പലവട്ടം ഞങ്ങൾ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
ചോറുണ്ടോ?
നല്ല ഭക്ഷണമാണ്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ കയറിയത്.
പോ.
ചോറുണ്ടോ എന്ന് ചോദിക്കട്ടെ. ചോറിൻ്റെ സമയം കഴിഞ്ഞോ ഇല്ലയോ എന്ന് സംശയം. അവർ ഞങ്ങളെ കണ്ട ഉടനെ ചോദിക്കുമോ, ഇവരെവിടുന്ന് വരുന്നത്, അവർ കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ പറയായിരുന്നു.
ഏതായാലും സീറ്റുണ്ട്, പോയിരിക്കാം. അവിടെ ഭക്ഷണ അവിടെ ഈ ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങനെയാണ് ഹൈറേഞ്ചുകാരെ, ഞങ്ങൾ ഹൈറേഞ്ചുകാരെ കുറിച്ച് നോക്കിയാൽ ഏത് ഹോട്ടലിൽ കയറിയാലും ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ പ്രത്യേകിച്ചും നല്ലൊരു പ്ലേസാണ് കണ്ടോ. അവിടെ ഫാനിൻ്റെ ആവശ്യമില്ല. മൂന്ന് മൂന്നാമത്തെ നിലയിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ രണ്ട് നിലയോടുണ്ട്. അപ്പോൾ ഈ കാറ്റ് കണ്ടോ, ഇങ്ങോട്ട് കാറ്റ് വരുന്നത്. ഇവിടെ ഫാനിൻ്റെ ആവശ്യമില്ല. താഴോട്ട് നോക്കിയാൽ അതിമനോഹരമായ സ്ഥലം, പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാം.
ഹോട്ടൽ മാത്രമല്ല, ആഹാരം മാത്രമല്ല, നല്ല പ്രകൃതി രമണീയമായ സ്ഥലവും കൂടെ കാണാം. രസമുണ്ട്,
ഇത് കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ.
നല്ല ഭംഗിയല്ലേ?
ആ താഴ്ഭാഗം ആ തെളിഞ്ഞു കാണുന്നതൊക്കെ മുണ്ടക്കയം അങ്ങോട്ട് ഇറങ്ങി കൊടികുത്തിയൊക്കെ ഇറങ്ങി ചെല്ലുന്ന ഭാഗമാണേ.
ഫോട്ടോ പിടിക്കാനൊക്കെ കൊള്ളാം. മോള് പാർക്ക് ചെയ്ത്
ഈ മലകൾക്കപ്പുറത്താണ് വാഗമണ്ണ് കേട്ടോ. നമ്മൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നൊക്കെ പോരുമ്പം ആ മലകൾക്കൊക്കെ അപ്പുറത്താണ് വാഗമണ്ണ്.
ഇനി ഭക്ഷണം കഴിച്ചിട്ട്
എല്ലാവരും ഊണ് കഴിക്കാനിരുന്നു. ഞാൻ ബിരിയാണി ഒക്കെ ഓർഡർ ചെയ്തു. ഏതായാലും ബിരിയാണി വരട്ടെ, കാത്തിരിക്കാം.
ബസ് പോകുന്ന കാണിച്ചു. ബസ് പോകുന്നു.
നല്ലൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. നല്ല വൃത്തിയൊക്കെയുള്ള ഉണ്ടോ. ബസ്സൊക്കെ പോകുന്നു. മെയിൻ റോഡ് സൈഡല്ലേ, നമുക്ക് ആസ്വദിച്ച് വണ്ടികളൊക്കെ പോകുന്നു, ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. നല്ലൊരു സ്ഥലം. കാർ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്, ബൈക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ബംഗാളികളൊന്നും അധികം ഇല്ലെന്ന് തോന്നുന്നു, മലയാളി ആണ് കൂടുതലും. എത്ര പേരുണ്ടെങ്കിലും ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. മേള് മേളത്തെ നിലയിലൊക്കെ ഉണ്ട്, അവിടെയുണ്ട് സർവീസ്. എല്ലാ ഐറ്റവും ഉണ്ട്. ബേക്കറി ഐറ്റവും ഉണ്ട്, കൂൾ ബാറുണ്ട്, എല്ലാ സാധനവും. ചോറ് കൊണ്ടുവന്നു. എനിക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. എല്ലാവരും ചോറ് കഴിക്കും, ഞാൻ ബിരിയാണി കഴിക്കാമെന്നോർത്താ.
സാമ്പാറാണോ വേണ്ടത്?
എനിക്ക് ബിരിയാണിയാണ് ഇഷ്ടം. എപ്പോഴും നമ്മൾ വീട്ടിൽ ചോറല്ലേ ഉണ്ണുന്നത്, അപ്പോൾ ഒരു ദിവസം ഒന്ന് ബിരിയാണി കഴിച്ചേക്കാമെന്ന് ഓർത്തു. നമ്മൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്നതല്ലല്ലോ, ഹോട്ടലിൽ ചെല്ലുമ്പോഴത്തേന് വേറെ വെറൈറ്റി അല്ലേ.
ബേക്കറി ബിരിയാണി കഴിച്ചു.
അപ്പോൾ ബിരിയാണിയൊക്കെ കഴിക്കാൻ കൊണ്ടുവന്ന് വെച്ചു.
നല്ല സാധനമായിരുന്നു കേട്ടോ. അത് കൊണ്ടുവന്ന് വെച്ചപ്പോഴെ തന്നെ മനസ്സിലായി നല്ല ഫുഡാണെന്ന്. അതിന് മുമ്പ് ഇതിനു മുമ്പ് ഞങ്ങൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ അവിടുന്ന് ആ ഭക്ഷണം കഴിക്കാറ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ കയറിയത്. നിങ്ങളെല്ലാവരും യാത്ര ചെയ്യുമ്പോൾ അവിടെ കയറുക. കുമളി കോട്ടയം റൂട്ടിൽ പോകുന്നവർ വണ്ടിയൊക്കെ നിർത്തി ഭക്ഷണം കഴിച്ച് അവിടെ റെസ്റ്റ് ചെയ്ത് അവിടുന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനൊക്കെയുള്ള നല്ല സൗകര്യമുണ്ട്.
ആഹാരം കഴിക്കുമ്പോൾ
ഹോട്ടലിൻ്റെ പെരുമ മാത്രമല്ല, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റും. നല്ല കാറ്റും നല്ല രസം. അതിനകത്ത് കയറി ചെല്ലുന്ന നല്ലൊരു പ്രത്യേക അനുഭവമാണ്. ഒത്തിരി ആൾക്കാരുണ്ട് കഴിക്കാനായിട്ട്. അങ്ങനെ ആസ്വദിച്ച് ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല ഫുഡായിരുന്നു കേട്ടോ. തിരിച്ചിറങ്ങി വന്നപ്പോൾ യാത്ര പറഞ്ഞു, പരിചയപ്പെട്ടു.
ഇനിയും കാണാം. വരുന്നവരെയൊക്കെ ഇങ്ങോട്ട് ആകർഷിക്കാം.
യൂട്യൂബറാണോ എന്ന് ചോദിച്ചു, അതേന്ന് പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ thanks പറഞ്ഞിറങ്ങി. പുള്ളിക്കും വലിയ സന്തോഷമായി.